കൂട്ടുകാരെ, ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു ചെറുപയർ ദോശയും തേങ്ങാ ചട്നിയും. ഈ ചെറുപയർ ദോശ വളരെ ഹെൽത്തിയാണ്. അത് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് ഉണ്ടാക്കി നോക്കാം. അതുപോലെ ഡയബറ്റിക്കാർക്ക് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഡയറ്റിങ് ചെയ്യുന്നവർക്ക് ഒരു പ്രോട്ടീൻ ഫുഡ് ആണിത്. വളരെ ആരോഗ്യപ്രദമായ ഒരു ഫുഡാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പയറൊക്കെ കഴിക്കാത്ത പിള്ളേർക്ക് ഇങ്ങനെ ദോശ നെയ്യുമൊക്കെ ചേർത്തുണ്ടാക്കി കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ആരോഗ്യം കിട്ടും. അതുകൊണ്ട് അത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കും നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ചെറുപയർ ദോശ ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് ചെറുപയർ നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ പച്ചരി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് ഉലുവായും ഇട്ട് കൊടുക്കാം. ഇത് നല്ലതായിട്ടൊന്ന് കഴുകിയിട്ട് നല്ല വെള്ളത്തിൽ നമുക്കിന്ന് രാത്രി കുതിർത്ത് വെച്ചിട്ട് രാവിലെ ഇത് അരച്ചെടുത്ത് നമുക്ക് ദോശ ചുടാം. കൂട്ടുകാരെ, ഞാൻ ആ ചെറുപയർ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകി. ഇനി നമ്മളത് നികക്കെ വെള്ളം ഒഴിച്ച് ഒരു ആറേഴ് മണിക്കൂർ കുതിർക്കാൻ വെക്കണം. നിങ്ങൾക്കിപ്പം രാവിലെ ഉണ്ടാക്കാനാണെങ്കിൽ രാത്രിയിൽ നിങ്ങളിത് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് രാവിലെ അരച്ച് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. കൊടുക്കാം. ഈ വെള്ളം ഉപയോഗിച്ചാണ് നമ്മൾ നാളെ ഇത് അരയ്ക്കുന്നത്. ഓക്കെ. ഇന്നലെ രാത്രി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പയർ നല്ലതായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. കൂട്ടുകാരെ, നമ്മൾ ആ പയർ ഇപ്പോൾ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക്, നാല് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ മൂന്നോ നാലോ കറിവേപ്പില. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് ഇപ്പം ഞാൻ എടുത്തു വെച്ച വെള്ളം തന്നെ ഒഴിക്കുന്നത്. അതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. കൂട്ടുകാരെ, അത് നമ്മൾ അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കാം. നല്ലതായിട്ട് നമുക്ക് ഇതിനകത്ത് ഇതിനകത്തേക്ക് ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ആ ഉപ്പൊന്ന് മിക്സ് ചെയ്ത് ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കാം. നമുക്കിപ്പം തന്നെ ഇത് ഉണ്ടാക്കി തുടങ്ങാം. ഇത് അരച്ച് ഫെർമെൻറ്റേഷൻ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ഇത് ജസ്റ്റ് തിന്നായിട്ട് വേണം പരത്താനായി.
ഇനി നമുക്കത് വേകാൻ നോക്കാം. ഏകദേശം അതൊന്ന് ഇതായി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ഓയിലല്ലെങ്കിൽ നെയ്യ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിത് വെന്തിട്ടുണ്ട്. നമുക്ക് ഇത് തിരിച്ചിടാം. കണ്ടോ, നല്ല ഒന്നാം തരം ദോശയാണ് ഇത്. നമുക്ക് തേങ്ങാ ചട്നിയുടെ കൂടെ ടൊമാറ്റോ ചട്നിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു, അധികം നേരം നമ്മൾ തിരിച്ചിടേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ശരിയായിട്ടുണ്ട്. നമുക്കിതിനി എടുത്തു മാറ്റാം.
വരെ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ചെറുപയർ ദോശ റെഡിയായിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു തേങ്ങാ ചട്നിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ തേങ്ങാ ചട്നിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ ഇട്ടേക്കാം. ഒന്നുകിൽ തേങ്ങാ ചട്നി അല്ലെങ്കിൽ ടൊമാറ്റോ ചട്നി, ഇത് അത് അതും ഞാൻ എൻ്റെ ചാനലിലുണ്ട്. നിങ്ങൾ കയറി നോക്കിയാൽ കാരണം ഞാൻ അതിൻ്റെയും ലിങ്ക് ഇട്ടേക്കാം. എല്ലാവരും ഇതൊന്ന് കണ്ട് ഇത് ഇഷ്ടപ്പെടു ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ഒരു ബായ്.